ഇന്ന് നമുക്ക് കുറച്ച് നത്തോലി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നത്തോലി, മെത്തല, കൊഴുവ എന്നൊക്കെ പറയുവേ. ഈ ഒരു മീൻ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളെല്ലാവരും ചേർന്നിട്ടാട്ടോ നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നത്തോലി വറ്റിച്ചതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഞാനിതൊരു കുഞ്ഞു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെ മീനൊക്കെ ഒന്ന് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറേ വെള്ളം അധികമായി പോവരുത്. പിന്നെ പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് നമ്മളെ ഈ ഒരു വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ മീൻ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ മീനൊക്കെ അതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരികയും വേണം. മാത്രമല്ല നമ്മളതിൽ ബാക്കിയുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരികയും വേണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മളെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മളെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മൾ പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള നത്തോലി വറ്റിച്ചതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.